ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ആഴ്ചയിലെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ റിവ്യൂ ആണ് പറയണത്. അങ്ങനെ ഹൽദി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ചിപ്പീനെ തന്റെ കൂടെ വിടാവോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ രചന പറയണ്ട്, അതിനെന്താ നാളെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അവളെ തിരിച്ചു കൊണ്ടുപോവുള്ളൂ എന്ന് പറയാണ്. ശരിയെന്ന് ഇഷിത സന്തോഷത്തോട് പറയണ്ട. അങ്ങനെ ഇഷിതയുടെ കൂടെ തന്നെ ചിപ്പി തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ മഹേഷും കുറച്ച് കൂടുതൽ അടുക്കുന്നുണ്ട് കേട്ടോ. അതൊട്ടും തന്നെ നമ്മുടെ രചനയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, ആർക്കും തന്നെ ഇഷ്ടപ്പെടുന്നില്ല, അവരുടെ വീട്ടുകാർക്ക് ഒഴിച്ച്. ശേഷം കാണിക്കാൻ നമ്മുടെ വിനോദിനിയാണ്. വിനോദിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. നാളെ രാവിലെ ഇഷിതനെ അവിടെ നിന്ന് അൻസാരിയുടെ അടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷിതയുടെ പൊടി പോലും കാണില്ല. കാരണം ഇഷിതനെ ഇല്ലാതാക്കാനാണ് അവരുടെ തീരുമാനം. തന്റെ ചേട്ടന്റെ ജീവിതം ഒരു പ്രാവശ്യം തീർന്നു പോയതാണ്. ഏതോ ഒരു ചേട്ടനെ കല്യാണം കഴിച്ചിട്ട് പറ്റിച്ചിട്ട് കാമുകന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അതിൽ ഒരു കുഞ്ഞുണ്ട് എന്ന് മാത്രമേ നമ്മുടെ വിനോദിന് അറിയുള്ളൂ. ആ പെണ്ണിപ്പോഴും രചനയാണെന്ന് വിനോദിന് അറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചേട്ടനെ ഒരുപാട് താൻ ദ്രോഹിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. അതിന്റെയൊക്കെ ഒരു പശ്ചാത്താപമായിട്ട് ഇഷിതയായിട്ടുള്ള വിവാഹത്തിന് എങ്ങനെയെങ്കിലും നടത്തി കൊടുത്തേ പറ്റൂ. പക്ഷേ ഈ കല്യാണം നടത്തിയത് താനാണെന്ന് ഒരിക്കലും മന്ത്രിയും അതുപോലെ തന്നെ കൂടെയുള്ള ആകാശം മൃണാളിനിയും രചനയും ഒന്നും അറിയരുത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ വിനോദ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഹൽദിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ അടിച്ചു പൊളിക്കുകയാണ്. നാളെ രാവിലെ തന്നെ എഴുന്നേക്കണം. ഇഷിതടുത്ത് കിടന്ന് ഉറങ്ങാനൊക്കെ പറയണ്ട്. രാവിലെ തന്നെ മുഹൂർത്ത സമയത്ത് തന്നെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഓഡിറ്റോറിയത്തിൽ എത്തണമെന്നൊക്കെ പ്രിയാമണി പറയാണ്. അങ്ങനെ രാവിലെ തന്നെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ ഇഷിത അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്. ശേഷം കല്യാണ വേഷത്തിൽ നല്ല അണിഞ്ഞൊരുങ്ങി ഇഷിത നിൽക്കുവാണ്. കൂടെ മഹേഷും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത മേക്കപ്പ് റൂമിൽ പോയിട്ട് മേക്കപ്പ് ചെയ്യണ സമയത്ത് മഹേഷ് അവിടെ ഇരിക്കുകയായിരിക്കും ഓഡിറ്റോറിയത്തിൽ. മഹേഷിന് തൊട്ട് പുറകെ തന്നെ ഒരു കസേര ഇട്ടിട്ട് അവിടെ ഇരിക്കുവാണ് ആകാശ്. ആകാശ് മഹേഷിന്റെ ചെവിയിലായിട്ട്, അതായത് ആരും കേൾക്കാതെ മഹേഷ് മാത്രം കേൾക്കാനായിട്ട് ഇങ്ങനെ പറയാണ്, എടാ നീ ആദ്യം ഒരു കല്യാണം കഴിച്ചു, അവളെ ഞാനിങ്ങോട്ട് തട്ടിയെടുത്തൂടാ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷിന് ദേഷ്യം വരുന്നു കേട്ടോ. അതിനുശേഷം പറഞ്ഞിട്ട്, ഇപ്പോൾ ദേ നീ വേറെ കല്യാണം കഴിക്കാൻ പോണം, ഡോക്ടർ ഋഷിത, അവളെ ഞാനിങ്ങോട്ട് എടുത്തു എന്ന് പറയാണ്. മഹേഷിന് ദേഷ്യം കേട്ടോ, എന്താടാ റാസ്കൽ പറഞ്ഞത് എന്ന് പറയാണ്. എല്ലാവരും രചനയെ പോലത്തെ പെണ്ണുങ്ങളാണെന്ന് നീ വിചാരിക്കരുത്. ഇല്ലടാ, ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിക്കുന്നില്ല. രചനയെ പോലെ ഒരിക്കലും ഇഷിതാവില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇഷിതക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് തല്ലേടാ നിന്റെ ആയിട്ടുള്ള കല്യാണം ഉറപ്പിച്ചിട്ട് അവൾ എത്ര ചോദിച്ചിട്ട് ഞങ്ങൾ പോലും ചോദിച്ചിട്ട് എന്നെ രചന പോലും ചോദിച്ചിട്ട് അവൾ സത്യം പറഞ്ഞില്ല. ആരെയാണ് കല്യാണം കഴിക്കുന്നത് ഞങ്ങൾ ഒരുപാട് വട്ടം അവളടുത്ത് ചോദിച്ചാണ്. പക്ഷെ അവൾക്ക് അതൊന്നും അറിയില്ല. അവളുടെ അച്ഛൻ ഉറപ്പിച്ച വിവാഹമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും അവൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയാണ്. എന്തായാലും ആദ്യത്തെ വിവാഹ ജീവിതം പോലെ തന്നെ ഈ വിവാഹ ജീവിതം കുളം ആവുന്നില്ല, പക്ഷെ വിവാഹം നടക്കില്ല, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുമ്പോഴേക്കും മഹേഷ് ആകാശിന്റെ കഴുത്തിന് കയറി പിടിക്കട്ടെ. എന്ത് പറഞ്ഞടാ നീ എന്ന് പറയുമ്പോൾ വിട് മോനെ എന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ കൈ തട്ടി മാറ്റുവാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ ആകാശ് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വരുന്നുണ്ട്. ആകാശ് അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. അവിടെ നമ്മുടെ മനസ്വിനി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മനസ്വിനിയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ആകാശ് ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇഷിതനെ മാറ്റാൻ സമയമായി എന്ന രീതിയിൽ ഇങ്ങനെ കാണിക്കുകയാണ്. വിനോദിൻ്റെ ഗുണ്ടകളാണെങ്കിൽ ഒറിജിനൽ ഗുണ്ടകളല്ല, വിനോദ് വേറെ ഗുണ്ടകളെ വെക്കുന്നുണ്ട്. അതായത് മനസ്വിനെ തട്ടിക്കൊണ്ട് പോകാനായിട്ടോ വിനോദിൻ്റെ പ്ലാന്. അങ്ങനെ മനസ്വിനിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിതടുത്ത് ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് വിവാഹത്തിന്, അതായത് മുഹൂർത്തത്തിന് 15 മിനിറ്റ് മുമ്പ് പുറത്തേക്ക് വിളിക്കുകയാണ്. എന്താ മനസ്വിനി അമ്മയെന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് മോളുടെ ഒരു കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് വരാവോ എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ മാറ്റി നിർത്തി സംസാരിക്കുക കേട്ടോ. അപ്പോഴൊന്നും ഇഷിതക്ക് മനസ്സിലായില്ല, കാരണം ഇവർ കൂടെ നിന്ന് ചതിക്കുകയാണെന്ന് ഇഷിതക്ക് ഒട്ടും തന്നെ തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഇഷിത ചോദിക്കേണ്ട എന്താന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അവിടെ കുറച്ച് ഗുണ്ടകൾ ഇഷിതനെ ചുറ്റും വലയുവാണ്. മനസ്വിനി ഒരുമാതിരി ജയിച്ച പോലെ ഇഷിതനെ നോക്കി പുച്ഛത്തോടു കൂടി തന്നെ ചിരിക്കുകയാണ്. ഇഷിതക്ക് മനസ്സിലായി മനസ്വിനി തന്നെ ചതിച്ചതാണെന്നുള്ള സത്യം. അതിനുശേഷം മിണ്ടിപ്പോവരുതെന്ന് പറഞ്ഞിട്ട് ഗുണ്ടകൾ ഇഷിതയുടെ പുറകിൽ, അതായത് മുതുകിൻ്റെ, അതായത് പുറകിൽ മുതുകിലായിട്ട് തോക്കിങ്ങനെ വെക്കുന്നുണ്ട്. ഇഷിതക്ക് മനസ്സിലായി തൻ്റെ പുറകിൽ തോക്കാണ് വെച്ചേക്കണത്. ഇഷിത ആകെ ടെൻഷനായിട്ടിരിക്കട്ടോ, മിണ്ടരുത് ഞങ്ങളുടെ കൂടെ വന്നെന്ന് പറഞ്ഞിട്ട് ഇഷിതനെ ഇങ്ങനെ കൊണ്ടുപോവാണ്. പക്ഷെ ആ കൊണ്ടുപോകുന്ന ഭാഗം മാത്രമേ പ്രൊമോയിൽ കാണിക്കുന്നുള്ളൂ. അതിനുശേഷം അതേ ഗുണ്ടകൾ കാണിക്കുന്നത് ട്വിസ്റ്റ് പോലെ നിറഞ്ഞ പോലെയാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഗുണ്ടകൾ നമ്മുടെ മനസ്വിനെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. മനസ്സിനെ തട്ടിക്കൊണ്ട് പോയിട്ട് വായിൽ ബാൻഡേജൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ശേഷം കൈയും കാലൊക്കെ നന്നായിട്ട് കെട്ടി മുറുക്കി ഒരു റൂമിലിട്ട് അടച്ചു പൂട്ടാട്ടോ. മനസ്വിനിക്ക് ശരിക്കും എട്ടിൻ്റെ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വിനോദ് തന്നെയാണെന്നാണ് പ്രൊമോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും മനസ്വിനെയാണ് തട്ടിക്കൊണ്ട് പോണത്, അല്ലാതെ ഇഷിതേനല്ല. ഇഷിതനെ കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം മനസ്വിനെയാണ് കാണിക്കുന്നത്. അവിടെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ മുഹൂർത്ത സമയത്ത് എല്ലാവരും ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ അഷിതയാണെന്നുണ്ടെങ്കിൽ അയ്യോ അവളെ കാണുന്നില്ലല്ലോ, ഇനി എന്ത് ചെയ്യുന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനാണ്. കല്യാണ പെണ്ണിനെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അഷിത അമ്മയടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛനോട് പറഞ്ഞിട്ട് അയ്യോ അവളെ കാണുന്നില്ല, അവളെവിടെ പോകാനാ, നിങ്ങളുടെ കൂടെ തന്നെയല്ലേ ഉണ്ടായത്. അതെ മനസ്വിനി അമ്മ അവളെ വിളിച്ചിട്ട് പോയത്, അതിനുശേഷം കാണുന്നില്ല എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി പറഞ്ഞ മനസ്വിനി നമ്മളെ ചതിച്ചോ മാഷേ, നമുക്ക് നോക്കാം, താൻ ടെൻഷനാവില്ലേ, അവൾ ചിലപ്പോൾ വാഷ്റൂമിൽ എങ്ങാനും പോയതായിരിക്കും, താൻ എല്ലായിടത്തും ഒന്ന് നോക്കാൻ പറഞ്ഞ എല്ലാവരും ആകെ പൊട്ടിക്കരയാട്ടോ. മഹേഷും വീട്ടുകാരൊന്നും ഇത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മുടെ പ്രിയാമണിയൊക്കെ കരഞ്ഞുകൊണ്ട് ഇഷിതനെ അന്വേഷിക്കുന്നുണ്ട്. പെട്ടെന്നാണ് നോക്കുമ്പോൾ ഇഷിത ഒന്നും അറിയാത്ത പോലെ അവിടെ നിൽക്കുവാണ്. അതായത് നമ്മുടെ വാഷ്റൂമിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുവാണ്. ആ മോളെ നീ എവിടെയായിരുന്നു? ഞാനൊന്ന് വാഷ്റൂമിൽ പോയതാണ് അമ്മേ. ഓ ഞങ്ങളാകെ പേടിച്ചു പോയല്ലോടി. അല്ല മനസ്വിനി നിന്നെ എന്തിനാ വിളിച്ചോണ്ട് പോയത്? ഓ അതോ, അത് വെറുതെ വിളിച്ചോണ്ട് പോയതാണമ്മേ. ശരി ശരി വാ, മുഹൂർത്തത്തിന് സമയം എന്ന് പറഞ്ഞിട്ട് ഇഷിതനെയും കൂട്ടിക്കൊണ്ട് കതിർ മണ്ഡപത്തിൻ്റെ അകത്തേക്ക് പോവാട്ടോ പ്രിയാമണി. അതിനുശേഷം മുഹൂർത്തമായി മുഹൂർത്തമായി പെണ്ണും ചെക്കനും ഇരുത്തുന്നു പറയാണ് തിരുമേനി. അങ്ങനെ പെണ്ണിനെയും ചെറുക്കനെ അടുത്തടുത്ത് ഇരുത്തുന്നുണ്ട്. ശേഷം ഇവരുടെ വിവാഹ നിശ്ചയമൊന്നും കഴിയാത്തത് കൊണ്ട് തന്നെ സ്വപ്നവല്ലി പറയേണ്ടത് ഇവരുടെ വിവാഹ നിശ്ചയമൊന്നായിട്ട് ഞങ്ങൾ നടത്തിയിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ആദ്യം രണ്ടുപേരും രണ്ട് മോതിരം കൈമാറട്ടെ എന്ന് പറയാണ്. ആ അതെന്തായാലും കൊള്ളാം സ്വപ്നവല്ലി എന്ന് പ്രിയാമണിയും പറയണ്ട. അങ്ങനെ മഹേഷ് ഒരു മോതിരം ഇഷിതയുടെ കയ്യിലും ഇഷിത തിരിച്ച് മഹേഷിൻ്റെ കയ്യിലും ഒരു മോതിരം ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചെറുതായിട്ട് ചിരിക്കുന്നൊക്കെ ഉണ്ട്. രണ്ടുപേരുടെ നടുക്ക് തന്നെ നമ്മുടെ ചിപ്പി ഇരിക്കുന്നുണ്ട് കേട്ടോ.
രചനക്കാണെങ്കിൽ ദേഷ്യം വരുവാണ്, എല്ലാ പ്ലാനും പൊളിഞ്ഞു. അപ്പോൾ ആ മനസ്വിനി ഇത് എവിടെ പോയി എന്നൊക്കെ രീതിയിൽ രചന ആകെ ദേഷ്യം വന്ന് നിൽക്കുവാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഹൂർത്തമായി മുഹൂർത്തമായി കെട്ടിക്കോ കെട്ടുമേളം കെട്ടുമേളം എന്നൊക്കെ പറയുമ്പോഴേക്കും മഹേഷ് താലി എടുത്തിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കാണിക്കുവാണ്. ശേഷം നമ്മുടെ ആകാശിനൊന്ന് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് ഇഷിതയുടെ കഴുത്തിലേക്ക് താലി കെട്ടുവാണ്. ഇഷിത തല കുനിച്ച് കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഇഷിതയുടെ മഹേഷിന്റെ വിവാഹം കഴിയാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് ഇഷിത തിരിച്ച് മഹേഷിന്റെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു ഭാഗമായിട്ട് പിന്നെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഇഷിത മഹേഷ് കൊടുത്ത സാരിയാണ് ഉടുത്തിരിക്കുന്നത്. നല്ല ആ സാരി നല്ല ഇഷിതനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത പോട്ടെ അമ്മേ പോട്ടെ അച്ഛന്നൊക്കെ പറയുമ്പോൾ പ്രിയാമണി പൊട്ടിക്കരയാണ്. മാഷ് പറയണ്ട്, എന്തിനാടോ താൻ കരയണത്? നമ്മുടെ വാതിൽ തുറന്നാൽ തൊട്ടപ്പുറത്തല്ലേ മോള് താമസിക്കണത്, എപ്പോഴും കാണുകയും വരുകയും ചെയ്യാം, പിന്നെ താനെന്തിനാ കരയണത്? ഇത് കണ്ടാൽ തോന്നും മോളെന്തോ വലിയ ദൂരെ എവിടെയോ കെട്ടിച്ചു വിട്ടേക്കണത്, ഒരിക്കലും കാണാൻ പോലും പറ്റാത്ത ദൂരത്ത്, ഇത് തൊട്ടപ്പുറത്താണ്, ഒരു വാതിലിന്റെ അപ്പുറയാണ് കെട്ടിച്ചു വിട്ടേക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും മാഷും പൊട്ടിക്കരയും കേട്ടോ. അങ്ങനെ ഇഷിത മാഷിന് ഉമ്മ കൊടുക്കുന്നുണ്ട്. മാഷും ഇഷിതയുടെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുകയാണ്. മോള് നന്നായിട്ട് വരുമെന്നൊക്കെ പറയണ്ട. അങ്ങനെ എല്ലാവരും സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞിട്ട് ഇഷിതേനെയും കൂട്ടിക്കൊണ്ട് മഹേഷ് വണ്ടിയിലേക്ക് കയറുവാണ്. അവർ വണ്ടി വിടുമ്പോഴേക്കും നമ്മുടെ ചിപ്പി ഓടി വരുന്നുണ്ട്. അയ്യോ എന്നെ വിട്ടിട്ട് പോവല്ലേ അമ്മ അച്ഛന്ന് പറഞ്ഞ് വണ്ടിയുടെ പുറകിൽ ഓടുന്നുണ്ടെങ്കിലും നമ്മുടെ രചന ചിപ്പിനെ പിടിച്ച് വലിച്ചു വെച്ചേക്കണം. വാടി ഇങ്ങോട്ട്, നീ വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞിട്ട് വലിച്ചഴച്ച് രചനയാണെങ്കിൽ വണ്ടീന്റെ ഉള്ളിലേക്ക് കയറ്റി ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് പോകുക കേട്ടോ. എന്തായാലും വിവാഹം കഴിഞ്ഞ ഒരു പ്രൊമോ ആണ് കാണിച്ചത്. ചിപ്പിനെ തിരിച്ച് രചനയും കൊണ്ടുപോകുന്നുണ്ട്. മനസ്സിനെയാണെങ്കിൽ ആരും അറിയാണ്ട് കതിർ മണ്ഡപത്തിലെ ഏതൊരു റൂമിൽ അടച്ചു പൂട്ടിട്ടിരിക്കുകയാണ്. നല്ലൊരു പ്രൊമോ തന്നെയായിരുന്നു. പ്രൊമോ ഞാൻ ഇത്തിരി വലുതാക്കി പറഞ്ഞതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ പ്രൊമോയിൽ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോയ സീനുകളൊക്കെ ഞാൻ കുറച്ച് വിശദമായിട്ട് പറഞ്ഞു. നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗം തന്നെയാണ് ഈ ആഴ്ച നടക്കുന്ന ഭാഗം തന്നെയാണ് കേട്ടോ ഈ പറഞ്ഞതെല്ലാം തന്നെ. അപ്പോൾ എന്തായാലും വിനോദ് തന്നെയായിരിക്കും നമ്മുടെ ഇഷിതനെ രക്ഷിച്ചെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം വേറെ ആർക്കും ഈ തട്ടിപ്പിന്റെ കിഡ്നാപ്പിന്റെ കാര്യം അറിയില്ലല്ലോ, വേറെ ആരും അവിടെ വരാനുമില്ല. അപ്പോൾ മിക്കവാറും വിനോദ് തന്നെയായിരിക്കും. പക്ഷെ വിനോദാണെന്ന് പറയാത്ത രീതിയിലായിരിക്കും വിനോദ് ഇതൊക്കെ ചെയ്യണത്. പറയുമ്പോൾ എന്താ മനസ്വിനി ചതിച്ചെന്ന രീതിയിൽ പറയുകയും ചെയ്യാലോ. മനസ്വിനി എന്തോ ചെയ്തു, മനസ്വിനി എന്തോ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുകയും ചെയ്യാം. കുറ്റമല്ല മനസ്സിയുടെ തലയിലും കെട്ടിവെക്കാം. അതായിരിക്കും ചിലപ്പോൾ വിനോദിന്റെ ഉദ്ദേശം. എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്നത്തെ നാളത്തേക്ക് അടിപൊളി എപ്പിസോഡിനായിട്ട്, വിവാഹത്തിന്റെ എപ്പിസോഡിനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.